തൊട്ടപ്പുറത്ത് ഖബർസ്ഥാനിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. നമ്മെ പോലെ ഈ ലോകത്ത് ഇതുപോലെ നടന്നു നീങ്ങിയ ആളുകളായിരുന്നു അവർ. അവരുടെ നാവിന് ചലനമുണ്ടായിരുന്നു, അവർ സംസാരിച്ചിരുന്നു, അവർ വാഗ്വാദങ്ങൾ നടത്തിയിരുന്നു, അവർ സമരങ്ങൾ ചെയ്തിരുന്നു. അവരുടെ കാലുകൾ കൊണ്ട് അവർ ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിച്ചിരുന്നു. അവരുടെ കൈകൾ കൊണ്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അവരുടെ ചിന്തകൾ നന്മക്കും തിന്മക്കും ഉപയോഗപ്പെടുത്തിയിരുന്നു. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ആ ചെയ്യുന്നതെല്ലാം അവരും ചെയ്തു കഴിഞ്ഞവരാണ്. അള്ളാഹുവിന്റെ അജലെത്തി കഴിഞ്ഞപ്പോഴേക്ക് മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് അവരെ കൊണ്ടുപോയതാണ്. പരിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ആരാണ് സൽപ്രവൃത്തി ചെയ്ത് ജീവിക്കുന്നത് എന്ന് അറിയാനാണ് മനുഷ്യനെ ഈ ലോകത്തേക്ക് പടച്ചു വിട്ടിട്ടുള്ളത്. മറ്റൊരു സ്ഥലത്ത് പറയാണ്, മനുഷ്യനെയും ജിന്നുവർഗത്തെയും ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് പടച്ച റബ്ബിന്റെ ഇബാദത്ത് ചെയ്ത് അവന്റെ നല്ല അടിമയായി ജീവിക്കാനാണ്. നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയതും അത് തന്നെയാണ്, ഇബാദത്താണ് കുറഞ്ഞു പോയത്. അല്ലെങ്കിൽ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നുണ്ടാകാം, ആദ്യം പറഞ്ഞ വിശ്വാസം ഇല്ലാത്തവരാണ്. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഹ്ലുകാരാകണം. ഉലമാവ് പറയുന്ന വിഷയങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം.